ഹലോ ഡിയേഴ്സ്, ഊട്ടി ട്രിപ്പിൻ്റെ സെക്കൻഡ് വ്ലോഗാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളവിടെ ടോയ് ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡനിലുമാണ് സെക്കൻഡ് ഡേ പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ്, കണ്ടു നോക്കൂ കേട്ടോ.
രാവിലെ ഒന്ന് ഫ്രഷായി, അതിനുശേഷം നമ്മളിത് പുറത്തേക്ക് പോവാണ്. ജസ്റ്റ് നല്ല തണുപ്പാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ നേരെ തലശ്ശേരി റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഞാനൊരു മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അൻവിക്കുട്ടിക്ക് ഇഡ്ഡലിയും ബ്രിജേട്ടന് തട്ടുദോശയാണ്. തട്ടുദോശ വരാത്തതുകൊണ്ട് ബ്രിജേട്ടൻ മോൾക്ക് വായിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്, ഉദഗമണ്ഡലം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോകുന്നത്.
അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇനി ടോയ് ട്രെയിനിൽ കയറാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം അവിടെ ഒരു 10:15 ആകുമ്പോഴത്തേക്ക്, ഒരു 12:30-ക്കാണെന്ന് തോന്നുന്നു ട്രെയിൻ വരുന്നത്. ആ സമയത്ത് തന്നെ കുറച്ച് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ടിക്കറ്റ് എടുക്കണം. അപ്പോൾ 10:30 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 10:15 10:30 ആകുമ്പോഴത്തേക്ക് ടിക്കറ്റ് കൊടുത്തു തുടങ്ങും തോന്നുന്നു. അപ്പോൾ നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കുന്നത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാമേ.
നമ്മൾ തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ഉദഗമണ്ഡലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാൻ പോവാണ്. ടിക്കറ്റ് കൗണ്ടറിൽ ഭയങ്കര തിരക്കായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു തിരക്കും ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ ആ കൗണ്ടറിലിരിക്കുന്ന ആൾ കുറച്ച് റൂഡായിട്ട് ബിഹേവ് ചെയ്തു. നമ്മളെ കയ്യിൽ ചേഞ്ച് ഇല്ലാത്തതുകൊണ്ട് അയാൾ ടിക്കറ്റ് തന്നില്ല. പിന്നെ ഞങ്ങൾ ആരോടൊക്കെ ചോദിച്ചിട്ട് ചേഞ്ച് ആക്കി ടിക്കറ്റ് എടുത്തതാണ്. ടിക്കറ്റ് ഉദഗമണ്ഡലം ടു കൂനൂരാണ്. അവിടത്തേക്ക് ഒരാൾക്ക് 150 രൂപയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. സെക്കൻഡ് ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞു. 12:15 വരെ അവിടെ തന്നെ ഇരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തുള്ള ഒരു ലേക്ക് ഉണ്ട്, ഊട്ടി ബോട്ട് ഹൗസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഓട്ടോ സ്ട്രൈക്ക് ആയതുകൊണ്ട് ഓട്ടോ ഒന്നും വിളിച്ചില്ല, ബസ്സിനാണ് പോയത്. ബസ്സിന് ലേഡീസിന് കൺസെഷനും ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പം ജെൻസിന് മാത്രം പൈസ മതി. അപ്പോൾ അതൊരു 7 രൂപയോ 5 റുപ്പീസോ അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ നമ്മളിവിടെ ഊട്ടി ബോട്ട് ഹൗസിലെത്തി. അവിടെ നിന്ന് അഡൽട്സിന് ഒരു 15 രൂപയാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഉള്ളിൽ കയറി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ അവിടെ കുറേ റൈഡ്സ് കണ്ടു കേട്ടോ, കുട്ടികൾക്ക് കയറി കളിക്കാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ ഇത് ഇവിടെ എന്താ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ബട്ടർഫ്ലൈൻ്റെ ചിറക്, പരുന്തിൻ്റെ ചിറക്, പിന്നെ അങ്ങനെ ഒരു ആനേൻ്റെ ഒരു ഇത് വെച്ചിട്ട് അങ്ങനെയൊക്കെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതും ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു റൈഡിൽ കയറി കേട്ടോ. ഈ ഒരു റൈഡിൽ കയറിയിട്ട് ഈ റൈഡ് ലേക്കിൻ്റെ സൈഡിലേക്ക് എത്തുമ്പോൾ അതങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് തിരിയുന്ന പോലെയാണ്. ഇപ്പോൾ ഞാനിരുന്ന് ആ സൈഡിലിരുന്ന് എനിക്ക് പെട്ടെന്ന് ഒരു പേടിയായി പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 3-4 പ്രാവശ്യം റൗണ്ട് അടിച്ച് പിന്നെ അത് നിർത്തി. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഈ ലേക്കിൻ്റെ അടുത്ത് കുറച്ച് നേരം നിന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് അധികമൊന്നും നിന്നില്ല. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്ത് അൻവിക്കുട്ടിക്ക് സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞപ്പോൾ സ്ട്രോബെറി വാങ്ങിച്ചു. സ്ട്രോബെറി നന്നായിട്ട് കഴുകി തന്നു കേട്ടോ അയാൾ. ഇപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ബസ്സിന് വെയിറ്റ് ചെയ്താണ് കേട്ടോ.
ബസ് പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ. അവിടെ ടാക്സി അവൈലബിൾ ആയിരുന്നു. പക്ഷേങ്കിൽ ടാക്സിക്ക് 100 രൂപ പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഇവിടുന്ന് ബസ്സിന് തന്നെ പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തി കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ഒരു 11:50 ആവുമ്പോഴത്തേക്ക് ട്രെയിൻ വന്നു കേട്ടോ. കൂനൂരേക്കുള്ള ട്രെയിൻ വന്നു. നമ്മളെ ടോയ് ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറിയിട്ട് നമ്മൾ ടിക്കറ്റിലുള്ള നമ്പറിനനുസരിച്ചിട്ട് നമുക്ക് അവിടെ ഇരിക്കാം കേട്ടോ. അല്ലാതെ വേറെ ആരെയും സീറ്റിലൊന്നും കയറിയിട്ട് ഇരിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയാണ്. കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അന്നിക്കുട്ടി അപ്പുറത്തെ സൈഡിൽ വെറുതെ ചുമ്മാ പോയി ഇരുന്നതാണ്. അങ്ങനെ നമ്മൾ കയറിയിരുന്നു, കുറച്ച് നേരം ഇരുന്നു. അപ്പോഴതാ പച്ചക്കൊടിയൊക്കെ കാട്ടി നമ്മൾ ടോയ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു യാത്ര. ഇതൊരു 1 മണിക്കൂറും 20 മിനിറ്റുമാണ് കേട്ടോ ഇതിൻ്റെ ഒരു സമയം വരുന്നത്. അപ്പം 12:15 തുടങ്ങിയിട്ട് 1:35 40 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തുന്നുണ്ട് കേട്ടോ. ഒരു 19 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നമ്മൾ ഇപ്പം കൂനൂരേക്ക് ഇങ്ങനെ പോയിട്ട് അവിടുന്ന് തിരിച്ച് നമുക്ക് ഒന്നുകിൽ ട്രെയിനിന് തന്നെ വരാം. ട്രെയിനിന് വരുവാണെങ്കിൽ കുറച്ച് നേരം കാത്തു നിൽക്കണം. അപ്പം നെക്സ്റ്റ് ട്രെയിൻ എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ ഉണ്ടാവില്ല. അപ്പം അതിന് ശേഷം അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ബസ്സിന് കയറിയിട്ട് തിരിച്ച് വരാം കേട്ടോ. ടോയ് ട്രെയിനിൽ കയറിയിട്ട് പുറത്തേക്കുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിരുന്നു കേട്ടോ. പിന്നെ അൻവി മോൾക്ക് അത്ര വലിയ ഒരു താല്പര്യമൊന്നും കണ്ടില്ല. അവൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ സ്ട്രോബെറി എടുത്ത് കഴിച്ചു. സ്ട്രോബെറി കഴിച്ച സമയത്ത് നല്ല സുഖം ഉണ്ടാവുമല്ലോ, ഒരു മധുരവും പുളിയും പിന്നെ ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇതും കൂടെ ചെല്ലുമ്പോഴത്തേക്ക് അവൾ പിന്നെ ഒന്ന് നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഈ ട്രെയിൻ ഇങ്ങനെ കാണുന്ന സമയത്ത് ട്രെയിനിൽ തന്നെ ഇരുന്നിട്ട് ട്രെയിൻ ഇങ്ങനെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ കാഴ്ചകൾ കാണുന്ന സമയത്ത് ഇതിലൊക്കെ വീടുകളിലൊക്കെ പലതരം കളറാണ് കേട്ടോ. മഞ്ഞ, പച്ച, നീല, ചുവപ്പ്, റോസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ മുട്ടായിൻ്റെ കടലാസില്ലേ, അത് പല കളറിലെ അതിങ്ങനെ അടുക്കി അടുക്കി വെച്ചതുപോലെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ നല്ല വലിയ മലനിരകളും ഇതും എന്തോ ഒരു ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത ദൃശ്യങ്ങളെക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ണ് നേരിട്ട് നമ്മളിങ്ങനെ കാണുന്ന സമയത്ത്. എന്നാലും നമുക്കിപ്പോൾ കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വീഡിയോസ് കണ്ട് സന്തോഷിക്കാമല്ലോ അല്ലേ. അപ്പം നമ്മൾ ഒരു സ്റ്റേഷനിലെത്തി. അവിടെ ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ആ ട്രെയിനിൽ ഒരു പകുതി ആൾക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മളിങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്, കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷിച്ചങ്ങനെ പോവുകയാണ്. ഊട്ടിയിൽ വരുന്ന സമയത്ത് എല്ലാവരും ഒന്ന് മാക്സിമം ഈ ടോയ് ട്രെയിൻ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് മേട്ടുപ്പാളയം വരെ ഉണ്ട് കേട്ടോ. അത് എത്ര 5 മണിക്കൂറോ അങ്ങനെ എന്തോ ആണ് വരിക. കറക്റ്റ് സ്റ്റാർട്ടിങ് പോയിൻ്റ് എവിടെയാണെന്ന് എനിക്കറിയില്ല. അപ്പം മേട്ടുപ്പാളയം വരെ ഉണ്ട്. പക്ഷേങ്കിൽ നമ്മളിത് കൂനൂർ വരെ ഉള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇത് കുറച്ച് സമയം ട്രെയിന് അവിടെ എവിടെയോ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം വേറൊരു ട്രെയിനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ സൈഡിൽ. അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ കുറച്ച് സമയം കൂടെ കൊണ്ട് തന്നെ എവിടെ എത്തും എന്ന് വെച്ചാൽ നമ്മൾ കൂനൂർ ഡെസ്റ്റിനേഷനിലേക്ക് എത്തും. അവിടെ എത്തിയിട്ട് ഫുഡൊക്കെ കഴിക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ട്രെയിനിൽ നമുക്ക് വാഷ്റൂം ഫെസിലിറ്റി ഇല്ല കേട്ടോ. പിന്നെ ടോയ് ട്രെയിനിൽ ടിക്കറ്റ് ബുക്കിംഗ് ഓൺലൈൻ ഉണ്ട് കേട്ടോ. ഓൺലൈനായിട്ട് നമുക്ക് അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, റെയിൽവേ സ്റ്റേഷനിൽ തന്നെ പോയിട്ട് അവിടെ നിന്ന് എടുത്തത്. അപ്പോൾ ഇതേ നമ്മളെ ഡെസ്റ്റിനേഷൻ കൂനൂരിൽ എത്തി. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ ട്രെയിൻ നിർത്തിയതിന് ശേഷം നമ്മൾ അതിൻ്റെ പിന്നിൽ കൂടെ പോയി നടന്നു പോയി പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അവിടെ അടുത്തന്നെ ഒരു നല്ല ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അൻവി ഇങ്ങനെ ആ മെനു ഒക്കെ നോക്കി ഓരോരോ ചിത്രമൊക്കെ കാണിച്ചു കൊടുത്തതാണ്. അൻവിക്കുട്ടി നമ്മൾ ഒരു മട്ടൻ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്, ഗീ റൈസ് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഒരു തന്തൂരി ചിക്കനാണ് വാങ്ങിച്ചിട്ടുള്ളത്, പിന്നെ ഒരു മുട്ട ഓംലെറ്റും കൂടെ വാങ്ങിച്ചു. അതൊക്കെ കഴി അൻവി പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം ആ സോഫയിൽ നിന്ന് ചാടുക ഓടുക എന്തൊക്കെയൊക്കെയോ ഒരു കളിയായിരുന്നു. എത്ര പറഞ്ഞിട്ടും കേട്ടില്ല, പിടിച്ചെടുക്കാനും പറ്റിയില്ല. പിന്നെ അവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കൈയൊക്കെ കഴുകി അവിടുന്ന് അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ലൈറ്റൊക്കെ ഉള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ ഈ കുഞ്ഞിക്കിളീനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു കൗതുകം പോലെ, അതുകൊണ്ടാണ് കേട്ടോ ഇതും കൂടെ എടുത്തത്. പിന്നെ ഞങ്ങൾ ബസ് കയറി. ബസ് എന്ന് പറയുന്നത് ഒരു 5 മിനിറ്റ് നടക്കാനില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ അവിടെ നിന്ന് ബസ്സിൽ അവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു, അവിടെ നിന്നു ബസ് കയറി. ഇതിൽ നമുക്ക് ലേഡീസിനും പൈസ വേണം കേട്ടോ. രണ്ടാൾക്കും കൂടെ 35 രൂപ ആയത്.
നമ്മൾ നേരെ ബസ് കയറി ബസ് സ്റ്റാൻഡിലെത്തി. അതിനുശേഷം അവിടുന്ന് നമ്മൾ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്ത് പോയിട്ട് കാറൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് കേട്ടോ പോണത്. ബൊട്ടാണിക്കൽ ഗാർഡൻ അവിടെ 7 മണിക്കാണ് ക്ലോസിംഗ് എന്നാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അവിടെയുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ ബുജേട്ടൻ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വന്നതാണ്. 100 രൂപയാണ് വന്നത് രണ്ടാൾക്കാർക്ക്. അപ്പോൾ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് കയറാൻ പോവാണ് കേട്ടോ.
ഇവിടെ സമയം 6:30 PM ആണ് കേട്ടോ എഴുതിയത്. അപ്പോൾ 7 മണി വരെ നിൽക്കാൻ പറ്റുമെന്നറിയില്ല. അതിന് മുന്നേ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങേണ്ടി വരുന്ന തോന്നുന്നു. അൻവി എത്ര നേരം നിൽക്കുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കാൻ വിചാരിച്ചു. ഫസ്റ്റ് തന്നെ കാണുന്ന സ്ഥലത്ത് തന്നെ പച്ചപ്പും ഹരിതാഭയൊക്കെ വളരെ കുറവായിട്ടാണ് കേട്ടോ തോന്നുന്നത്. എന്താണെന്ന് വിചാരിച്ചാൽ കുറേ ഉണങ്ങി ഉണങ്ങി കിടക്കുന്ന ചെടികളും കമ്പും അങ്ങനെയൊക്കെയാണ് ഇതിൽ കൂടുതൽ കാണുന്നത്. പിന്നെ ഈ സൈഡിൽ കൂടെ പോയിട്ട് നമ്മൾ ഈ ജപ്പാനീസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോവാം. ആ ട്രയാങ്കിൾ ഷേപ്പിലുള്ള ആ ഓറഞ്ചിൻ്റെ ഒരു കൂടാരം പോലെ കണ്ടില്ലേ, ഈ സൈഡിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നിറച്ചും മരങ്ങളും ചെടികളും ഒക്കെ ഉണങ്ങിയതാണ്. എന്നിട്ട് ചട്ടിയൊക്കെ എടുത്തിട്ട് ഇതാ പൊക്കത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നിറയെ അങ്ങനെ തന്നെ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ജപ്പാനീസ് ഗാർഡനിൽ പോയി എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ദേ അവിടെ എത്തി. അവിടെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടോ. കുറച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, പിന്നെ വേറെ ഒന്നുമില്ല. അവിടെയും കുറച്ച് ചെടികളൊക്കെ കരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇപ്പോൾ സീസൺ അല്ല എന്നാണ് തോന്നുന്നത്. മുന്നേ വന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു എനർജി ആയിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പുറത്തേക്ക് പോകാനേ തോന്നില്ല. ഏത് സ്ഥലത്ത് നിന്നിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് ഭയങ്കര ഭംഗിയായിരുന്നു കാണാനൊക്കെ. പക്ഷെ ഇതിപ്പം എന്താ അറിയില്ല, അങ്ങനെയാണുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കൂടെ സ്ഥലങ്ങളുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാൻ വിചാരിച്ചു.
നമ്മൾ ഈ ഗ്ലാസ്
ഗ്ലാസ് ഹൗസിലേക്കാണ് കേട്ടോ പോകുന്നത്. ഗ്ലാസ് വെച്ചിട്ടുള്ളൊരു വീട് പോലെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കാണാമല്ലോ വിചാരിച്ചു. നിറച്ചും പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നിറയെ പൂക്കളാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഒരാളുണ്ട് കേട്ടോ ഫോട്ടോ എടുത്തു തരാൻ വേണ്ടിയിട്ട്. അയാൾ നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്തു തരുന്നുണ്ട്. പ്രിൻ്റ് അപ്പം തന്നെ തരും കേട്ടോ. 100 രൂപയോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പം അതാണ്. ഒരുപാട് പൂക്കളുണ്ട്. പലതരത്തിലുള്ള പൂക്കളാണെങ്കിലും ഒരേ തരത്തിലുള്ള പൂക്കൾ അടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ വെക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അവിടെയാണെന്ന് വെച്ചാൽ വെയിലും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ നടന്ന് എല്ലാം കണ്ട് കണ്ട് അങ്ങനെ നടക്കാൻ പറ്റി. ഭയങ്കര തിരക്കും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതിലൂടെ അങ്ങനെ നടന്ന് നടന്ന് പോയി നമ്മൾ ആ ഗ്ലാസ് ഹൗസും കഴിഞ്ഞ് പുറത്തേക്ക് വന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഒരുപാട് ദൂരമുണ്ട് നടക്കാനായിട്ട്. പിന്നെ കുറച്ച് നേരം ആ പുൽത്തകിടിയിൽ അങ്ങനെ ഇരിക്കാൻ വിചാരിച്ചു. പ്രജോട്ട അവിടെ കിടക്കുമായിരുന്നു. അൻവിക്കുട്ടി അതിൻ്റെ മേലെ കയറി സർക്കസ് കളിക്കുകയാണ്. അവൾ ഇരിക്കുക, കിടക്കുക, ഓടുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നല്ല രസമായിട്ട് അങ്ങനെ കിടന്നതായിരുന്നു. പെട്ടെന്ന് പ്രജോട്ടൻ ഇളകിയ സമയത്ത് ചക്കപ്പട്ടയെന്ന് പറഞ്ഞ് വീണ് കൊടുത്ത് പിന്നെ എൻ്റെ മേലെ കയറി കളിക്കലായിരുന്നു പരിപാടി. അപ്പം അവൾക്കിങ്ങനെ കാല് നേരെ വെക്കണം. അപ്പോൾ ഞാനിങ്ങനെ പൊക്കി പിടിച്ചു കൊടുക്കാൻ പറഞ്ഞതാണ്. പിന്നെ ഞാൻ ഈ പൂക്കൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഞങ്ങൾ ചെറിയൊരു പർച്ചേസിങ് നടത്തി കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ച് പിന്നെ കുറച്ച് കളിക്കുന്ന സാധനങ്ങളും അങ്ങനെയൊക്കെ വാങ്ങി.
അതെല്ലാം കൂടെ കഴിയുന്ന സമയത്തേക്ക് രാത്രിയായിട്ടോ.
രാത്രിയായപ്പോൾ
രാത്രിയായ സമയത്ത് നമ്മളവിടെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുകയാണ്. ചിക്കൻ ഫ്രൈഡ് റൈസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ന്യൂഡിൽസാണ് വാങ്ങിച്ചിട്ടുള്ളത്. മഷ്റൂം ന്യൂഡിൽസാണ്. ഞാനതിലത്തെ മഷ്റൂമൊക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി കഴിച്ചായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. അന്നയ്ക്ക് ഭയങ്കര ഇഷ്ടമായില്ല, പക്ഷേ അവൾക്ക് ന്യൂഡിൽസ് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ റൂമിൽ പോയി ഒന്ന് ഫ്രഷായി കിടന്നുറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you, thanks for watching. Love you all, have a great day.